Welcome to Dream Shore. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത് വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, ഇന്ത്യൻ ചരിത്രം നമ്മുടെ എക്സാമിന് പലപ്പോഴും ചോദിക്കാറുള്ളതാണ്. അതിൽ പല രാജവംശങ്ങളെക്കുറിച്ചും അവിടെയുള്ള ഭരണാധികാരികളെക്കുറിച്ചും ഒക്കെ നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് വിജയനഗര സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യം സ്ഥാപിതമായ വർഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറാണ്. വിജയനഗര സാമ്രാജ്യ സ്ഥാപകർ ഹരിഹരൻ, ബുക്കൻ എന്നിവരാണ്. ഹരിഹരനെയും ബുക്കനെയും സാമ്രാജ്യം സ്ഥാപിക്കാൻ സഹായിച്ച സന്യാസിയാണ് വിദ്യാരണ്യൻ. വിജയനഗര സാമ്രാജ്യം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്തിരുന്നത്? തുംഗഭദ്ര നദിയുടെ തീരത്തായിരുന്നു വിജയനഗര സാമ്രാജ്യം സ്ഥിതി ചെയ്തിരുന്നത്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ഹംപി, കർണാടകയിലാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലമായിരുന്നു ഹംപി. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭരണഭാഷ തെലുങ്കായിരുന്നു. വിജയനഗര ഭരണാധികാരികളുടെ ആഘോഷാവസരങ്ങളിൽ സഭകളിൽ പ്രയോഗിക്കുന്ന ഭാഷ സംസ്കൃതം. വിജയനഗര സാമ്രാജ്യം ഭരിച്ച പ്രധാനപ്പെട്ട നാല് രാജവംശങ്ങൾ സംഗമ, സാലുവ, തുളുവ, അരവിഡു എന്നിവയായിരുന്നു. ഈ ഓരോ രാജവംശത്തിനും അവരുടെ അതിൻ്റേതായ സ്ഥാപകരുണ്ട്. സംഗമ ഹരിഹരൻ ബുക്കനായിരുന്നു സ്ഥാപകർ. സാലുവ വംശം സാലുവ നരസിംഹ, തുളുവ വീരനരസിംഹൻ, അരവിഡു തിരുമല ദേവരായർ. സംഗമ വംശത്തിലെ പ്രഗത്ഭനായ ഭരണാധികാരിയായിരുന്നു ദേവരായർ സെക്കൻഡ്. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രമുഖനായ രാജാവായിരുന്നു കൃഷ്ണദേവരായർ. കൃഷ്ണദേവരായരുടെ ഭരണകാലം ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വരെയാണ്. അഭിനവ ഭോജൻ, ആന്ധ്രാ ഭോജൻ, ആന്ധ്രാ പിതാമഹൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കൃഷ്ണദേവരായരാണ്. കൃഷ്ണദേവരായരുടെ സമകാലികനായ മുഗൾ ഭരണാധികാരി ബാബറായിരുന്നു. കൃഷ്ണദേവരായരുടെ സദസ്സിലെ വിദൂഷകനായ പണ്ഡിതനായിരുന്നു തെന്നാലിരാമൻ. വികടകവി എന്ന പേരിലായിരുന്നു തെന്നാലിരാമൻ അറിയപ്പെട്ടിരുന്നത്. കൃഷ്ണദേവരായരുടെ രാജസദസ്സിലെ എട്ട് പ്രമുഖ കവികൾ അറിയപ്പെട്ടിരുന്നത് അഷ്ടദിഗജങ്ങൾ എന്നായിരുന്നു. അഷ്ടദിഗജങ്ങൾ എന്നായിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിലെ അവസാനത്തെ രാജാവായിരുന്നു ശ്രീരംഗരായർ തേർഡ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് കാരണമായ യുദ്ധമായിരുന്നു തളിക്കോട്ട യുദ്ധം. തളിക്കോട്ട യുദ്ധം നടന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. വിജയനഗര സാമ്രാജ്യത്തിലെ കേന്ദ്ര ഭരണ സംവിധാനം നായക നായക സമ്പ്രദായം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇത് നായങ്കര സമ്പ്രദായം എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭരണകാലത്ത് പ്രാദേശിക ഭരണത്തിനുള്ള സമ്പ്രദായം അറിയപ്പെടുന്നത് അയ്യഗാർ സമ്പ്രദായം എന്നാണ്. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രവിശ്യകൾ അറിയപ്പെട്ടിരുന്നത് മണ്ഡലങ്ങൾ എന്നായിരുന്നു. നായങ്കര സമ്പ്രദായത്തിൽ സൈന്യാധിപന്മാർക്ക് രാജാവ് നൽകിയിരുന്ന പദവി നായകായിരുന്നു. ഭരണ സൗകര്യത്തിനായി വിജയനഗര സാമ്രാജ്യത്തെ വിഭജിച്ചിരുന്നത് പ്രവിശ്യകൾ, നാടുകൾ, ഗ്രാമങ്ങൾ എന്നിവ എന്നിങ്ങനെയായിരുന്നു. ഗ്രാമങ്ങളുടെ ഭരണത്തിനായി വിജയനഗര സാമ്രാജ്യകാലത്ത് നിലനിന്നിരുന്ന സമ്പ്രദായമായിരുന്നു അയ്യഗാർ സമ്പ്രദായം. ഇത്രയും കാര്യങ്ങൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ച് പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാമ്രാജ്യത്തെക്കുറിച്ച് എക്സാമിന് പഠിക്കാൻ ആരും വിട്ടുപോവാതെ നന്നായി തന്നെ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.